ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ തെങ്കാശി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ തെങ്കാശിയിൽ നിന്ന് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ലേക്ക് ഒരു പള്ളിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പുട്ടൽ പുത്തൂർ പള്ളി എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടോട്ടൊന്ന് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് പിന്നീട് വന്നതിന് ശേഷം കുറച്ച് ദൂരെ ഒന്ന് പോകുന്ന ഒരു ദിവസമായിരുന്നു അന്ന്. അപ്പം അന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ അന്ന് ഇല്ലായിരുന്നു. അപ്പം അടുത്ത ദിവസമാണ് പുതിയ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്ന് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുറേ സ്ഥലങ്ങളൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ കാറിൽ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല നമ്മളവിടെ നിന്ന് ഇറങ്ങി ആ ഒരു സ്ഥലങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമല്ലേ ഇതൊക്കെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കാറിൽ പോകുമ്പം നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കണ്ടു പോകുമ്പം എന്തായാലും രസമാണല്ലോ. അപ്പം ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ക്ഷേത്രങ്ങൾ ഒക്കെ ഉണ്ട്. ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ക്ഷേത്രങ്ങളും ഒരുപാട് കടകൾ ഒക്കെ ഉണ്ട് അവിടെ. കുറച്ച് ഗ്രാമമാണെങ്കിൽ കുറച്ചിങ്ങനെ നമ്മൾ ഫ്രണ്ടിലോട്ട് കുറേ വെളിയിലോട്ട് വരുമ്പോൾ കാണും. കണ്ടോ, ഇത് ഇതൊരു കൃഷി. പക്ഷേ ഇതെന്ത് കൃഷിയാണെന്ന് നമുക്ക് മനസ്സിലായില്ല കേട്ടോ. നമുക്ക് അവിടെ ചോദിക്കാനൊന്നും അവിടെ ആരും ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയാൽ തന്നെ അവിടെ ഈ കൃഷി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അവിടേക്ക് ഇറങ്ങും. കാരണം അവർ പട്ടികളെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കടി നമുക്ക് കൊള്ളേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അവിടെ ആരെയും കണ്ടില്ല. പക്ഷെ കാണുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതെന്ത് എന്റെയാണെന്ന് നമുക്ക് മനസ്സിലായി. കടുകാണോ എന്ന് ഒരു സംശയമുണ്ട്. പക്ഷെ ആരും അവിടെ കണ്ടില്ല. ഇത് കടുകാണോ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. കാരണം ആ മഞ്ഞ കളറിൽ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ അവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ പാടങ്ങളും ഒക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ. ഇത് കൃഷികൾ, നെല്ലിൻ്റെ കൃഷികളൊക്കെ അവിടെ ഇങ്ങനെ തടമൊക്കെ എടുത്തിട്ട് നല്ല ഭംഗി ഇതെല്ലാം കാണാനേ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ച് അവിടെ നിൽക്കും കേട്ടോ. എന്നതിന് ശേഷം നമ്മളങ്ങനെ പോകും. പിന്നെ പള്ളികളുണ്ടായിരുന്നു, പിന്നെ കടകൾ ഒക്കെയുണ്ട്. ചെറിയ ചെറിയ ഒരു കുറച്ച് ആൾക്കാരിങ്ങനെ പാർക്കുന്നൊരു സ്ഥലത്ത് ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം പിന്നീട് നമ്മളതൊക്കെ കണ്ടാണ് അങ്ങോട്ട് പോയത്. അപ്പം നല്ല രസമായിരുന്നു. നമ്മൾ പോണ വഴിക്കിന് ഒരുപാട് ഇത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗിയല്ലേ. വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പോകാൻ പറ്റി. അപ്പം നമ്മൾ പള്ളിയിൽ നിന്നൊരു പതിനെട്ട് കിലോമീറ്റർ ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കൃഷിയിടങ്ങളൊക്കെ കണ്ട് നമ്മൾ ചിലയിടത്ത് ഇറങ്ങാൻ നോക്കി, പക്ഷേ അവിടെ ആരെയും കാണാത്തതുകൊണ്ട് നമുക്കത് അവിടെ എന്താണെന്ന് നമുക്ക് ചോദിക്കാനായിട്ടൊന്നും പറ്റിയില്ല. കാരണം ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റുകയുള്ളൂ. കാരണം അങ്ങനെയാണ്. അല്ലാതെ നമുക്കങ്ങനെ നേരിട്ട് അവിടെയൊക്കെ പോയിട്ട് കാണാനോ അങ്ങനെ കാണാം, പക്ഷേ അതിൻ്റെ ഉള്ളിലോട്ടൊന്നും ഇറങ്ങാനായിട്ടൊന്നും നമുക്ക് പറ്റില്ല. കാരണം അവർ വേട്ടപ്പട്ടികളെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ അത് നല്ലൊരു നല്ല കാര്യമാണ്. കാരണം വേറെ ആരും വന്നത് അറ്റാക്ക് ചെയ്യില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ കണ്ടു പോവുക എന്നുള്ളതല്ലാതെ കണ്ടു ഇത് താമരക്കുളം, ഇത് രാവിലെ അവർ പൂവൊക്കെ പറിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് വേറൊരാളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പൂവൊക്കെ രാവിലെ അവർ പറിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞു. അങ്ങനെ പൂവൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇലകളൊക്കെ കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. താമരക്കുളം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല രസമാണ് നമുക്ക് കാണാനൊക്കെ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ചാല് പോലെ ഒരു അങ്ങനെ അവർ കൃഷിയൊക്കെ ആയിട്ട് ഇങ്ങനെ വെട്ടി വെച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ വെള്ളം പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ ആ ഒരു രീതിയിലാണ് അവിടെ എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ താമരക്കുളം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇടയ്ക്കങ്ങ് ദൂരെയൊക്കെ ഉണ്ടായിരുന്നു ഈ പൂ. പക്ഷെ നമുക്കങ്ങ് പോകാൻ പറ്റില്ലല്ലോ, കാരണം റിസ്ക്കാണ്. അവിടെയൊക്കെ നമ്മൾ പോയി പിന്നെ നമ്മളവിടെ ചെളിയിലൊക്കെ അങ്ങ് ആയിപ്പോയാൽ വലിയ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ പുറത്ത് നിന്നുള്ള കാഴ്ചകളുണ്ട്, മൊട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയില്ല, താമരയിലേക്ക് ഇങ്ങനെ കിടക്കണ കാണാനായിട്ട്. അപ്പം ഞാനിങ്ങനെ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഈ താമരക്കുളം ഇങ്ങനെയൊക്കെ കാണാൻ. ചില ഇടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നാലും ഇങ്ങോട്ടാണ് ഇത് കുറച്ച് കൂടുതലുള്ളതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം നമ്മളിതൊക്കെ കണ്ട് അങ്ങനെ യാത്ര പോവാണ്. അപ്പം കുറേ ഒരുപാട് ദിവസമായില്ലേ ഞങ്ങളവിടെ വന്നിട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളങ്ങോട്ട് പോകണ വഴിക്ക് നമ്മൾ കുരങ്ങ് കണ്ടോ, ഭയങ്കര ശല്യക്കാരാണ്. നമ്മളെന്തെങ്കിലും ഇങ്ങനെ ആക്കിയത് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പറിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് അപ്പോൾ വളരെ ഇതായിട്ട് നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് ഒരു ഡാമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡാം കൂടെ ഞങ്ങൾ കാണാനായിട്ട് പോകണം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് പിന്നീട് പശു ഇത് കണ്ടോ, പോത്തുകളൊക്കെ ഇങ്ങനെ റോഡ് കൈയടക്കിയാണ് അവർ പോകുന്നത്. എത്ര പിന്നെ ഇതാക്കിയാലും അവരതൊന്നും മാറുമൊന്നുമില്ല കേട്ടോ. പക്ഷെ അവർ വളരെ കൂട്ടം കൂടിയാണ് പോണത്. അപ്പം നമ്മൾ വലിയ ശ്രദ്ധയോടെയാണ് അതങ്ങനെ വണ്ടി ഓടിച്ച് പോയത്. കാരണം എന്തെങ്കിലും പറ്റിപ്പോയാൽ വലിയ പാടല്ലേ. അപ്പോൾ നമ്മളൊരു ഡാം കാണാനായിട്ട് പോയി കേട്ടോ. മണിവത്തൂർ ഡാം അങ്ങനെ ഉണ്ടാണ് ആ ഡാമിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കല്ലുകൾ തന്നെ കാണാൻ ഭയങ്കര ഭംഗി. കണ്ടോ, മണിമുത്താർ ഡാം കേട്ടോ. മണിമുത്താർ ഡാം എന്നാണ് ആ ഡാമിൻ്റെ പേര് കണ്ടോ. കല്ലുകളൊക്കെ ആയിട്ടൊരു ഗുഹ പോലെയൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയും. ഇവിടെ ഷൂട്ടിങ്ങൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം വലിയ ആൾക്കാരൊന്നും, കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ അന്ന് അവധി ദിവസമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം. പക്ഷെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ആൾക്കാർ കയറുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പോയില്ല. കാരണം കല്ല് ആ ഗുഹകളും ആ കല്ലുകളൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു നമുക്കൊരു പേടി തോന്നുന്നൊരു രീതിയായിരുന്നു. പക്ഷെ എന്തായാലും നല്ല ഉണ്ടായിട്ട് മണിമുത്താർ ഡാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ ഇവിടെ മണിമുത്താർ ഡാമിൽ? കാരണം ഷൂട്ടിങ്ങൊക്കെ നടക്കുമെന്ന് അവിടെ നമ്മൾ കയറി വന്നപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു. ഭയങ്കര ഭംഗി കാണാൻ. പക്ഷെ നമുക്കൊരു പേടി പോലും നമുക്കിങ്ങനെ തോന്നും അവിടെ. അതുപോലെ തന്നെ അരിക്കൊമ്പനെയൊക്കെ കൊണ്ട് കള വിട്ടില്ലേ, ആ ഒരു സ്ഥലമാണിത് കേട്ടോ. അതിൻ്റെ അപ്പുറത്താണ് ഈ അരിക്കൊമ്പനെ കൊണ്ട് വിട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടു. കണ്ടു ഡാം, ഡാമിൻ്റെ ഇത് അതിൻ്റെയൊക്കെ ഇതൊക്കെ നോക്കുന്നതാണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടൊക്കെ കാണുന്നത് പോലെയാണ് കണ്ടത്. കാരണം നമ്മുടെ നാട്ടിൽ നെയ്യാർ ഡാം അതൊക്കെ ഉണ്ടല്ലോ. പക്ഷെ നമുക്കിതിവിടെ വന്നപ്പോൾ വേറൊരു രീതിയിലായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ എന്തായാലും നല്ലൊരു രസമായിരുന്നു കേട്ടോ അതൊക്കെ കാണാനൊക്കെ. പക്ഷെ നമുക്ക് മുകളിലൊക്കെ കയറാൻ പറ്റുന്നുള്ളവർക്ക് കയറാം കേട്ടോ. അപ്പം നമ്മളങ്ങോട്ട് മുകളിലോട്ടൊന്നും കയറിയില്ല. കുറച്ച് പേരൊക്കെ അങ്ങ് മുകളിൽ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാകും കേട്ടോ. പക്ഷേ കുറച്ച് പേരൊക്കെ അങ്ങോട്ട് മുകളിലോട്ട് കയറി നിൽക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു പേടിയും തോന്നും. കാരണം വല്ലാത്തൊരു പേടി തോന്നിയിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാനും പറ്റിയല്ലോ എന്നൊരു ആശ്വാസമുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ടു ഞങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് കുരങ്ങന്മാരൊക്കെ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടോ ആ കല്ലുകൾ, പാറകൾ. ഈ പാറ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ അകത്തോട്ട് തന്നെ ചില ഇങ്ങനെ ഗുഹ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ കൊള്ളായിരുന്നു. വലിയ വലിയ പാറ, നമ്മൾ നടന്നു വരുന്ന ഭാഗമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അത് നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ നടന്ന് കയറി വന്നത്. അത് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കണ്ടോ. ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ മണിമുത്താർ ഡാമിൽ പോകണമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങൾ പോകണം കേട്ടോ. നല്ല കാണാനൊക്കെ രസമുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് വരുമ്പോഴുള്ള ഒരു ഇതാണ് കണ്ടോ. അതിൻ്റെ മുകളിൽ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ ഇതിലെ ഒരു സൈഡിൽ കൂടെ വേണം കയറി, ഒരുപാട് കയറണം. കയറി ആ മലയുടെ ഒരു സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഇങ്ങനെ ഒരു ഇതുണ്ട്, അതിൽ കൂടെ വേണം കയറാനായിട്ട്. കയറി അങ്ങ് മുകളിലോട്ടൊക്കെ പോയി നിൽക്കാൻ പറ്റും. അപ്പം പേടിയില്ലാത്തവർക്കൊക്കെ പോയി നിൽക്കും. പക്ഷെ ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് ഞങ്ങളങ്ങ് മുകളിലോട്ടൊന്നും കയറാൻ നിന്നില്ല. കണ്ടോ, നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്. അപ്പോൾ ഇതൊക്കെ അവിടെ കുറച്ച് പേര് നിന്നിട്ട് പേടിയാണ്, കാരണം ഒരുപാട് ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഒരുപാടങ്ങ് മുകളിലാണ് കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും കുരങ്ങന്മാർ ഇഷ്ടം മാതിരി കുരങ്ങന്മാരുണ്ട് കേട്ടോ. കാരണം നമ്മൾ വളരെ സൂക്ഷിക്കണം, കാരണം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെടുത്തോണ്ട് പോകും കേട്ടോ. അതാണ് വലിയൊരു ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സ്വഭാവം അറിയില്ല. കണ്ടോ, ഒരു ബൈക്കിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് അയാളുടെ അടയോ ആണ് അയാളുടെ ഹെൽമെറ്റൊക്കെ താഴെയിട്ട് പിന്നെ അതിൻ്റെ ആ ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഇങ്ങനെ കീറിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളെന്തെങ്കിലും ചെയ്താൽ നമ്മളൊന്ന് അറ്റാക്ക് ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തോട്ട് ഞങ്ങൾ വെറുതെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഹസ്ബൻഡിന് പോകണമെന്നുണ്ട് കാരണം, പക്ഷേ അവിടെ നിന്ന ഒരു സെക്യൂരിറ്റി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അയാൾ പറഞ്ഞു അങ്ങനെ വേണ്ട, വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അയാൾ അവിടെ നിന്നിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്, കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഭയങ്കര ശല്യക്കാരനാണ്. വളരെ ഈ വരുന്നവരൊക്കെ എന്തായാലും വളരെ സൂക്ഷിച്ച് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പോയില്ലെങ്കിൽ അത് കൊണ്ടുപോകും. കാരണം അതിൻ്റെ അകത്ത് വല്ല ലൈസൻസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും, അതായിരിക്കും അതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പം ചിലപ്പോൾ നമ്മളൊക്കെ എന്തെങ്കിലും ഇങ്ങനെ വരികയാണെങ്കിൽ അത് സൂക്ഷിച്ച് വെച്ചിട്ട് വേണം പോകാൻ. അറിയാൻ വയ്യാത്തവർ വന്നാൽ ഇത് നല്ലതായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, അവർ ഇതെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ അടുത്ത് അടിവിടാൻ പറ്റുമോ? അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. കണ്ട അടുത്തയിലോട്ട് പോകുന്നുണ്ട്, അത് ആ പേഴ്സൺ, പക്ഷേ ഒന്നുമില്ല, അതെല്ലാം വലിച്ചു കീറി അതിലൊന്നും കിട്ടാത്തതുകൊണ്ടുള്ള ദേഷ്യമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. ഇറങ്ങി നമ്മൾ അവിടെ നിന്ന് ആ പള്ളിയിലോട്ട് പോവുകയാണ്. അപ്പം അവിടെ തന്നെ കുറച്ച് ആൾ താമസം, കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കുറച്ച് ആൾ താമസമൊക്കെയുള്ള വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പള്ളിയിലെത്തി. പുട്ടൽ പുത്തൂർ പള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രൻസാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു പള്ളിയിൽ അന്ന് കൊടിയേറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നല്ലൊരു ഭംഗിയുള്ള ഈ പള്ളിയാണ് കേട്ടോ. കാരണം പണ്ടത്തെ ആ ഒരു ഇതിലൊക്കെയാണത് ചെയ്തിരിക്കുന്നത്, പണ്ടത്തെ ഇതാണ് കേട്ടോ. അപ്പം അവിടെ വിളക്കാണ് കത്തിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗത്തോട്ടും നല്ല ഇതായിട്ട് എണ്ണ ഒഴിച്ച്, എണ്ണ മേടിച്ചുകൊണ്ട് വാങ്ങിക്കൊണ്ട് പോയിട്ട് അതിലൊക്കെ ഒഴിച്ച് നമ്മൾ കത്തിക്കണം. അപ്പോൾ എന്തായാലും അതൊക്കെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളിവിടെ വന്നത് ഇതൊക്കെ കണ്ടു വളരെ സന്തോഷമായി. നമ്മളവിടെ നിന്ന് നമ്മളൊരു ചികിത്സയ്ക്ക് വന്നെങ്കിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷമുണ്ട് നമുക്ക്. അപ്പം ഞങ്ങളും എണ്ണയൊക്കെ വാങ്ങിച്ച് എല്ലാ വിളക്കിലും തിരികെ കത്തിച്ചു. അപ്പോൾ ഞങ്ങൾക്കതിൽ നല്ലൊരു സന്തോഷമായിരുന്നു കേട്ടോ. എന്തായാലും പോയതിൽ നമുക്കൊരു ഇതൊക്കെ കാണാൻ പറ്റിയോ എന്നൊരു സന്തോഷം. അങ്ങനെ ഞങ്ങളങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ അതിൻ്റെ വാതിലുകളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, ആ കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പം ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ അന്നത്തെ യാത്ര വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ആ ഡോക്ടറോട് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങൾ ചികിത്സയ്ക്ക് വന്ന് ഞങ്ങളങ്ങോട്ട് കൊണ്ട് പോയല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you.